മലപ്പുറം സ്വകാര്യ ജ്വല്ലറിയിൽ സ്വർണം വാങ്ങാനെന്ന വ്യാജേന എത്തിയ യുവതി സ്വർണം മോഷ്ടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. ഒന്നര പവന്റെ മാലയാണ് മോഷ്ടിച്ചത്. സ്വർണ്ണവില കത്തിക്കയറുമ്പോൾ മോഷണങ്ങളും സ്വർണ്ണക്കടത്തും പതിവ് കഥ.
സംഭവം
സംഭവം നടക്കുന്നത് മാസങ്ങൾക്ക് മുൻപ്. എങ്കിലും ഇന്നും മോഷണ ശ്രമങ്ങൾക്ക് കുറവില്ല.
അതിവിദഗ്ധ
വിദഗ്ധമായാണ് സ്വർണ്ണ മോഷണം പലരും നടത്തുന്നത്. മാല പൊട്ടിക്കൽ മുതൽ ആളില്ലാത്ത വീട്ടിലെ മോഷണം, കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോകൽ, ഇങ്ങനെ നീളുന്നു മോഷണ ശ്രമങ്ങൾ. ശ്രദ്ധിക്കുക, കുഞ്ഞുങ്ങൾക്ക് ആഭരണങ്ങൾ വാരിക്കോരിയിട്ട് കൊടുത്ത് പല സ്ഥലങ്ങളിലും പോകുന്നവരാണ് നമ്മളിൽ പലരും. കഴിയാവുന്നതും സ്വർണം കുഞ്ഞുങ്ങളുടെ ദേഹത്തിൽ ധരിപ്പിക്കാതിരിക്കുക. അതുമല്ലെങ്കിൽ പുറത്തു പോകുമ്പോൾ സ്വർണം ആഭരണങ്ങൾ അണിയാതെ കൊണ്ടുപോകുക. ജാഗ്രതയാണ് പ്രധാനം. ജീവനും സ്വർണവും സൂക്ഷിക്കുക.
സ്വർണ്ണവില
കത്തിക്കയറുന്നു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. അതിനു മുൻപ് ദിവസവും സ്വർണ്ണവിലയിലെ മാറ്റങ്ങൾക്കും മറ്റ് അറിവുകൾക്കും വാർത്തകൾക്കും വീഡിയോ ലൈക്ക്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക സം
സമ്മർദ്ദത്തിൽ തുടർന്ന് സ്വർണ്ണവില തുടർച്ചയായി നാലാം ദിവസവും സ്വർണ്ണവിലയിൽ നിശ്ചലാവസ്ഥ. വരാനിരിക്കുന്ന കുതിച്ചു കയറ്റത്തിന്റെ സൂചനയാക്കാം ഇത് എന്ന് വിലയിരുത്തൽ.
ഇന്നത്തെ
സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചും പവന് അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപതുമാണ്.
ശുഭ.
ശുഭമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.